السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي الدرداء رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: إن العبد إذا لعن شيئا صعدت اللعنة إلى السماء فتغلق أبواب السماء دونها، ثم تهبط إلى الأرض فتغلق أبوابها دونها، ثم تأخذ يمينا وشمالا، فإذا لم تجد مساغا رجعت إلى الذي لعن، فإن كان لذلك أهلا وإلا رجعت إلى قائلها. رواه أبو داود. സഹാബി പ്രമുഖനായ അബൂദർദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. ഇന്നൽ അബ്ദ ഇദാ ലഅന ശൈഅൻ, ഒരടിമ വല്ല വസ്തുവിനെയും ശപിച്ചാൽ സഅദത്തിൽ ലഅനതു ഇല സമാഇ, ആ ശാപവാക്ക് അത് ആകാശത്തേക്കുയരും. ഫതുഗ്ലഖു അബ്വാബു സമാഇ ദൂനഹ, ആ ശാപവാക്കിന്റെ മുന്നിൽ ആകാശത്തിന്റെ വാതായനങ്ങൾ വാതിലുകൾ കൊട്ടിയടക്കപ്പെടും. സുമ്മ തുഹബത്തു ഇലൽ അർളി, പിന്നീട് ആ ശാപം അത് ഭൂമിയിലേക്ക് ഇറങ്ങും. ഫതുഗ്ലഖു അബ്വാബുഹാ ദൂനഹ, അതിന്റെ മുന്നിൽ ഭൂമിയുടെ കവാടങ്ങളും കൊട്ടിയടക്കപ്പെടും. സുമ്മ തഅഖുദു യമീനം വശിമാലൻ, പിന്നീട് ആ ശാപവാക്ക് വലത്തോട്ടും ഇടത്തോട്ടും സഞ്ചരിക്കും. ഫൈദാലം തജിദ് മസാഗൻ, അതിന് ചെന്നെത്താൻ ഒരു സ്ഥലവും ലഭിച്ചില്ലെങ്കിൽ റജഅത്ത് ഇലല്ലദി ലുഇന, ശപിക്കപ്പെട്ട വ്യക്തിയിലേക്ക് ആ ശാപം മടങ്ങും. ഫൈൻകാന അഹ്ലൻ ലിദാലിക, ആ വ്യക്തി ഈ ശാപത്തിന് അർഹനാണെങ്കിൽ അത് അവന് ആ ശാപം ലഭിക്കും. വ ഇല്ല, അങ്ങനെയല്ലെങ്കിൽ റജഅത്ത് ഇലാ ഖായിലിഹ, ശപിച്ച വ്യക്തിയിലേക്ക് തന്നെ ആ ശാപം മടങ്ങുന്നതാണ്. ശപിക്കപ്പെട്ട വ്യക്തി ശാപത്തിന് അർഹനാണെങ്കിൽ അതവന് ലഭിക്കുകയും അവനർഹനല്ലെങ്കിൽ ശപിച്ച വ്യക്തിയിലേക്ക് തന്നെ ആ ശാപം തിരിച്ചു വരികയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. മഅദല്ലാഹ്.